Hello friends, welcome back to my channel. എൻ്റെ പേര് ലീന. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊന്ന് പുറത്തൊക്കെ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് അത്യാവശ്യം സണ്ണുള്ളൊരു ദിവസമാണ്, തണുപ്പുണ്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ല മഞ്ഞൊക്കെ ആയിരുന്നു കേട്ടോ. മഞ്ഞെന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ നന്നായിട്ട് മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. നമുക്കിവിടെ സ്വിൻഡനിലെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരുമാതിരി നേരത്തൊക്കെ ഇങ്ങനെ ഉറച്ചു കിടക്കുന്ന പോലെ ആയിരുന്നു. മഞ്ഞിൻ്റെ കൂന എന്നല്ല, പക്ഷെ ഇങ്ങനെ ഒരുമാതിരി തെന്നുന്ന രീതിക്ക് വഴുക്കലുള്ള രീതിക്കൊക്കെ കിടക്കുമായിരുന്നു. പക്ഷെ ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ സണ്ണിനെയൊക്കെ കണ്ടതുകൊണ്ടൊന്ന് പുറത്തേക്കൊക്കെ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് യാർഡിലുള്ളൊരു ഒരു സമ്മർ ഹൗസ് പോലെ കേട്ടോ. ഇവിടെ ചെറിയൊരു റൂമൊക്കെ ഉണ്ട്. നമ്മളിവിടെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, മര്യാദയ്ക്ക് പുല്ല് പോലും വെട്ടിയിട്ടില്ല. അപ്പം പരിപാടികളൊക്കെ ചെയ്യണം. അപ്പോൾ ഈയിടെയായിട്ടൊക്കെ വിസയുടെ റൂൾസിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അല്ലെങ്കിൽ I L ആറിന്, അതായത് ഇവിടെ നിൽക്കാനായിട്ടുള്ള ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ, അതിപ്പോൾ നമ്മളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ എല്ലാവരും തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് I L R കിട്ടുമായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ ഒരുപാട് വിസ റൂൾസിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നേക്കുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ അവർ മുമ്പോട്ട് വെച്ചേക്കുന്ന പ്രൊപ്പോസൽസ്, അത് നിയമങ്ങളായിട്ട് വന്നിട്ടില്ല, പ്രൊപ്പോസൽ വെക്കുക ചെയ്തേക്കുന്നത്. അതൊക്കെ നമ്മളിപ്പോൾ ഒരു പരിധി വരെ എഫക്റ്റ് ചെയ്തിട്ടില്ല. ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, നേഴ്സസ്, അങ്ങനെയുള്ള ഹെൽത്ത് കെയർ വർക്കേഴ്സിനൊക്കെ ഇപ്പോഴും ഫൈവ് ഇയേഴ്സ് ആകുമ്പോൾ തന്നെ I L ആറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ, അത് ഇവിടുത്തെ ഒരു പെർമനൻറ്റ് വിസയാണ്. നമ്മളൊക്കെ ഇപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൻ്റെ മൂന്ന് വർഷത്തെ വിസയിലാണ് നിൽക്കുന്നത്. ആ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഓരോ മൂന്ന് വർഷം കഴിയുമ്പോഴും നമ്മൾ നമ്മുടെ വിസ ഹോസ്പിറ്റലിൽ റിന്യൂ ചെയ്ത് തരുവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു I L R നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എക്സ്പെൻസീവ് ആയിട്ടുള്ള പരിപാടിയാണ്. രണ്ടായിരം മൂവായിരം പൗണ്ടിൻ്റെ ഇടയ്ക്ക് എക്സ്പെൻസ് വരുന്നൊരു പരിപാടിയാണ്. പക്ഷേ അങ്ങനെ ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു വിസ നമ്മളിവിടെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓരോ മൂന്ന് വർഷം കഴിയുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ വിസയെ ഡിപ്പെൻഡ് ചെയ്യേണ്ട, അല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലെ അവേഴ്സ് കുറയ്ക്കണമെങ്കിൽ അവേഴ്സ് കുറയ്ക്കാം, വേറെ എന്തെങ്കിലും ജോബിന് പോകണമെങ്കിൽ അങ്ങനെ പോകാം. അപ്പോൾ അങ്ങനെ കുറേ കുറേ ബെനിഫിറ്റുകളുള്ളതാണ് I L R എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ I L ആറിൻ്റെ നിയമങ്ങളിലാണ് ഇവർ മെയിനായിട്ട്, അല്ലെങ്കിൽ ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി ആർ ഇവിടുത്തെ ആറ് വർഷം കഴിയുമ്പോഴാണ് ഇവിടുത്തെ ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പ് കിട്ടിക്കൊണ്ടിരുന്നത്. നമ്മുടെ പാസ്പോർട്ട്, ഇന്ത്യൻ പാസ്പോർട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ബ്രിട്ടീഷ് പാസ്പോർട്ട് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ മെയിനായിട്ട് മാറ്റങ്ങൾ വരുത്താനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇല്ലീഗലായിട്ട് ഒരുപാട് ഇമിഗ്രൻസ് വരാറുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം ഇവിടെ ഇമിഗ്രൻസിൻ്റെ നമ്പർ വല്ലാണ്ട് കൂടി. അതുപോലെ തന്നെ ഇല്ലീഗലായിട്ട് വരുന്ന ഇമിഗ്രൻസ് കുറേ കൂടെ ക്രിമിനൽ ആക്ടിവിറ്റീസിലൊക്കെ ഇൻവോൾവ് ചെയ്യുന്നു എന്നൊക്കെ ഇവർക്ക് തോന്നി. ഇവരുടെ കൾച്ചർ ഇവർക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് നമ്മളൊക്കെ ഇങ്ങോട്ട് വരുന്നതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കൂടെയൊക്കെ സേഫ്റ്റി, ഏത് സമയത്ത് ഇറങ്ങി നടന്നാൽ നമുക്ക് നമ്മൾ സേഫ് ആണെന്നുള്ളൊരു തോന്നൽ, അങ്ങനെ പല റീസൺസ് ഉണ്ടായിരുന്നു നമ്മളൊക്കെ ഇവിടെ നിൽക്കുന്നതിന്. അപ്പം നാട്ടിൽ അങ്ങനത്തെ സേഫ്റ്റി ഒരു പരിധി വരെ നമുക്കില്ല. നമുക്കൊരു സമയം കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, എസ്പെഷ്യലി സ്ത്രീകൾക്ക്. നമ്മുടെ നാട്ടിലെന്നൊക്കെ പറഞ്ഞാൽ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് രണ്ട് രണ്ട് റൂളാണ്. ആണുങ്ങൾക്ക് എന്തും ആകാം, പെണ്ണുങ്ങൾക്ക് ഒന്നും പാടില്ല, അങ്ങനത്തെ ഒരു റൂളാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈക്വൽ ആണ്, എല്ലാവരും ഈക്വൽ ആണ്, എല്ലാവർക്കും സേഫ്റ്റി ഉണ്ട്. അപ്പോൾ ആ സേഫ്റ്റി ഒക്കെ കോംപ്രമൈസ് ആയി തുടങ്ങി, അല്ലെങ്കിൽ അവരുടെ കൾച്ചർ അവർക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റുന്നില്ല, സേഫ്റ്റി കോംപ്രമൈസ് ആയി, ഇല്ലീഗലായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് കണ്ടുവരുന്നു. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഒരു പരിധി വരെ തടയുക, അപ്പം ഇല്ലീഗൽ ഇമിഗ്രൻസ് എന്ന് പറഞ്ഞാൽ അവർ ബോട്ട് വഴി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ ഇങ്ങനെ കയറി പറ്റുന്നവരായിരിക്കും. പക്ഷെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൺസ് നമ്മളിവിടെ കാല് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ജോബാണ്. ഗവൺമെൻറ് അവർക്ക് വീക്കിലി എന്താ ചിലവിനുള്ള പൈസ കൊടുക്കും, അവർക്ക് കിടക്കാനുള്ള സ്ഥലം ഫ്രീ ആയിട്ട് കൊടുക്കും, ജോബ് കിട്ടുന്നവരെ ഗവൺമെൻറ് ചിലവിന് കൊടുക്കും. അപ്പോൾ ഈ കൊടുക്കുന്നതൊക്കെ നമ്മളെ പോലുള്ളവർ പേ ചെയ്യുന്ന ടാക്സിൽ നിന്നാണ്, ടാക്സ് എമൗണ്ടിൽ നിന്നാണ്, അല്ലെങ്കിൽ ഇവിടെ ജനിച്ച് വളർന്ന് ഇവിടുത്തെ ആൾക്കാർ, ബ്രിട്ടീഷായിട്ടുള്ള ആൾക്കാർ കൊടുക്കുന്ന ടാക്സിൽ നിന്നാണ്. അപ്പം ബ്രിട്ടീഷുകാർക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും കിട്ടേണ്ട ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട മണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇല്ലീഗലായിട്ട് വരുന്നവർക്ക് അവർക്ക് നിൽക്കാനും എന്താ പറയുക അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ടൊക്കെ ഗവൺമെൻറ് ഉപയോഗിക്കുന്നു. അപ്പം അങ്ങനെ പല രസക്കേടുകൾ ഇവിടെ ഉണ്ടായി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പം ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് ഗവൺമെൻറ് തീരുമാനിച്ചേക്കുന്നത്. അപ്പം മെയിനായിട്ട് വന്നേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് I L R കിട്ടാനായിട്ട് ഫൈവ് ഇയേഴ്സ് വെയിറ്റ് ചെയ്തിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അത് ടെൻ ഇയേഴ്സ് വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് I L ആറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ടീച്ചേഴ്സ്, ഡോക്ടേഴ്സ്, നഴ്സസ്, അങ്ങനെ ഹെൽത്ത് കെയർ വർക്കേഴ്സ് അങ്ങനെയുള്ളവർക്കൊക്കെ മാറ്റങ്ങളുണ്ട്. സോഷ്യൽ സോഷ്യൽ സർവീസ് നടത്തുന്നവർ, വോളണ്ടിയേഴ്സ് അങ്ങനെയുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫൈവ് ടു സെവൻ ഇയേഴ്സിൻ്റെ ഇടയ്ക്കാണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏൺ ചെയ്തെടുക്കുക എന്നുള്ളൊരു ക്രൈറ്റീരിയയിലേക്കാണ് ഇവർ വന്നേക്കുന്നത്. അപ്പോൾ ഇല്ലീഗലായിട്ട് വരുന്ന ഇമിഗ്രൻസ് ആണെങ്കിൽ അവർക്ക് തേർട്ടി ഇയേഴ്സ് വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ അവർക്ക് നോ ക്രിമിനൽ റെക്കോർഡ്, ക്രിമിനൽ ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെന്ന് പാടില്ല. അതുപോലെ തന്നെ ഇംഗ്ലീഷ് മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. അതൊരു എ ലെവലിലേക്ക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. കാരണം ഇവിടെ വരുന്ന പലർക്കും നമ്മൾ ഹോസ്പിറ്റലിലാണെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്കൊന്നും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല. അപ്പം നമ്മൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്തവർ ഇവിടെ വന്നു കഴിയുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പിന്നെ ലാംഗ്വേജ് ട്രാൻസ്ലേറ്റേഴ്സിനെ വെക്കേണ്ടി വരുന്നു. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ്റിന് എക്സ്ട്രാ ചിലവാണ്. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓവർകം ചെയ്യാനായിട്ടുള്ളൊരു ഒരു സ്റ്റെപ്പാണ് ഇപ്പോൾ അവരെടുത്ത് വെച്ചേക്കുന്നത്.
ഇവിടെയുള്ള ആളുകൾക്ക് I L ആറിന് അപ്ലൈ ചെയ്യാനായിട്ടുള്ള കാലപരിധി ഫൈവ് ഇയേഴ്സിൽ നിന്ന് ടെൻ ഇയേഴ്സിലേക്ക് ആക്കിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു എ ലെവൽ ഇംഗ്ലീഷ് പ്രൊഫഷൻസി ഒരാൾക്കുണ്ടെന്ന് തെളിയിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടെൻ ഇയേഴ്സ് എന്നുള്ളത് നയൻ ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴേക്കും അവർക്ക് I L ആറിനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഹൈ റേറ്റ് ആയിട്ട് ടാക്സ് പേ ചെയ്യുന്നവർക്ക് ഫൈവ് ഇയേഴ്സിൽ തന്നെ I L ആറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സൂപ്പർ ഹൈ ആയിട്ട് ടാക്സ് പേയേഴ്സ് ആയിട്ടുള്ളവർക്ക്, അതായത് ഭയങ്കര ഹൈ റേറ്റിൽ ടാക്സ് പേ ചെയ്യുന്നവർക്ക് ത്രീ ഇയേഴ്സിൽ നമുക്ക് I L ആറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇവിടെ വോളണ്ടിയർ വർക്കൊക്കെ ചെയ്യുന്നവർക്ക് ഫൈവ് ടു സെവൻ ഇയേഴ്സിനുള്ളിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ പാർട്ട്നേഴ്സ് ഓഫ് ബ്രിട്ടീഷ് സിറ്റിസൺസിന് നോർമലായിട്ട് ഫൈവ് ഇയേഴ്സ് ആകുമ്പോഴേക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ നോർമലായിട്ടുള്ള ഒരു ടെൻ ഇയേഴ്സിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലിയർ ആയിട്ടുള്ള ക്രിമിനൽ റെക്കോർഡ് വേണം. അതുപോലെ തന്നെ നാഷണൽ ഇൻഷുറൻസിലേക്ക് കറക്റ്റായിട്ട് പേ ചെയ്യുന്നവരായിരിക്കണം, നല്ല ഇംഗ്ലീഷ് വേണം, അതുപോലെ തന്നെ കടങ്ങളൊന്നും പാടില്ല യു കെയിൽ. അപ്പോൾ ഇതൊക്കെയാണ് അവർ പുതിയതായിട്ട് മുമ്പോട്ട് വെച്ചേക്കുന്ന റെക്കമെൻഡേഷൻസ്. അതായത് വിസയുടെ ചേഞ്ചസിൽ, വിസ റൂൾസിൽ വരുത്താൻ പോകുന്ന ചേഞ്ചസിൽ, അല്ലെങ്കിൽ നമുക്ക് I L ആറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പോകുമ്പോൾ അതിനകത്ത് വരുത്താൻ പോകുന്ന ചേഞ്ചസ് ഇതൊക്കെയാണെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. എന്തായാലും നമ്മൾ തിരിച്ച് വീട്ടിലെത്താറായി. സമയം നാല് മണി ആയിട്ടില്ല കേട്ടോ, മൂന്നര കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്ക് സന്ധ്യയായി തുടങ്ങി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.